അല്ലാഹുവേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യാ അല്ലാഹ്, മലപ്പുറം ജില്ലയിലെ ചീക്കോട് ജമാഅത്ത് പള്ളിയിലെ ബഹുമാനപ്പെട്ട മുദരിസ് ഉസ്താദായിരുന്നു, ഖത്തീബ് ഉസ്താദായിരുന്നു, നിഷ്കളങ്കനായ പണ്ഡിതനായിരുന്നു, എല്ലാവരോടും നല്ല പെരുമാറ്റമുള്ള മഹാനായിരുന്നു. അൻവരീസ് കുടുംബത്തിലെ പടച്ചവനെ നിഷ്കളങ്കനായ പണ്ഡിതനാണ് റബ്ബേ. യാ അല്ലാഹ്, എല്ലാവരോടും പുഞ്ചിരി തൂകുന്നൊരു പ്രകൃതം പടച്ചവനെ, എല്ലാവർക്കും സ്നേഹം മാത്രം വിളിച്ചു കൊടുത്തിരുന്ന ഉസ്താദ്. അവിടുത്തെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാർക്ക് പറ്റിയ മേഖലകളെ, ഏത് മേഖലയാണോ പറ്റിയത് ആ മേഖലകളിലേക്ക് പടച്ചവനെ എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിരുന്ന ഉസ്താദ്. യാ അല്ലാഹ്, കഴിഞ്ഞ ഒരാഴ്ചകൾക്ക് മുമ്പ് ശ്വാസത്തിന് ചെറിയ തടസ്സം വന്നപ്പോ ഞാൻ മരിക്കാനായി എന്ന് പോലും ഓർമ്മപ്പെടുത്തി പോയ മഹാൻ പടച്ചവനെ, പടച്ചവനത് കഴിഞ്ഞ ഒരാഴ്ചയായപ്പോഴേക്ക് ഇന്നലെ രാത്രി ഇതാ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം വന്നിട്ട് റൂഹിനെ പിടിക്കുകയാ. പടച്ചവനെ, പിഞ്ചുമക്കളെ അല്ലാഹുവേ തനിച്ചാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട റഫീഖ് ഉസ്താദ് യാത്രയാവുകയാ. നോക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര ശിഷ്യന്മാരാണെന്നറിയോ, എന്തോ ഒരു നിഷ്കളങ്കരായ ശിഷ്യന്മാരാണെന്നറിയോ. പടച്ചവനെ, അവിടുത്തെ മക്കൾ അല്ലാഹുവേ നീ ക്ഷമ പ്രദാനം ചെയ്യ് റബ്ബേ. അവിടുത്തെ ഉപ്പാക്ക് ഉമ്മാക്ക് പടച്ചവനെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ക്ഷമ നൽക് റബ്ബേ. പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ക്ഷമ നൽക് റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഓർക്കാൻ കഴിയുന്നില്ല, കാരണം അത്രത്തോളം നിഷ്കളങ്കനായ പണ്ഡിതനാണ്. പടച്ചോനെ, മരണ വാർത്തറിഞ്ഞപ്പം ഒരുപക്ഷേ വിശ്വസിക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. കാരണം അത്രത്തോളം ഒരു പാവപ്പെട്ട പണ്ഡിതനാണ്, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്ന മഹാൻ. ദർസെല്ലാം പൂട്ടിക്കൊണ്ട് മക്കളെല്ലാം നാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ചീക്കോട്ട് ജുമാഅത്ത് പള്ളിയിൽ വന്നിട്ട് ഖുത്ബ ഓതിയ പണ്ഡിതനാ. വെള്ളിയും കഴിഞ്ഞ് ശനിയാഴ്ച രാത്രിയും കഴിഞ്ഞ് ഞായറാഴ്ച രാത്രി വിട പറഞ്ഞല്ലോ. തിങ്കളാഴ്ച രാവിലെ ശഅബാൻ മാസത്തിൽ പടച്ചോനെ നീ ഏറ്റെടുക്കണം അല്ലാ, നീ പുറത്തു കൊടുക്കണം അല്ലാ, നീ ദോഷങ്ങളെല്ലാം പുറത്തു കൊടുക്കണം അല്ലാ. പടച്ചോനെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കണം. എല്ലാവരോടും പുഞ്ചിരിക്കാൻ മാത്രമായിരുന്ന ഈ മഹാപണ്ഡിതന്റെ അള്ളാഹുവെ ദറജ ഉയർത്തണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.